നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
50-ാം വാർഷികം ആഘോഷിക്കുന്ന ഫാത്തിമ മാതാ സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ ഫെസയുടെ ആഭിമുഖ്യത്തിൽ രക്ഷിതാക്കൾക്ക് വേണ്ടി പാരന്റ് ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. മാറിവരുന്ന ജീവിത സാഹചര്യങ്ങളിൽ കുട്ടികളുടെ മാനസികവും ആരോഗ്യപരമായുള്ള വളർച്ചയിൽ രക്ഷിതാക്കൾക്കുള്ള ആശങ്ക അകറ്റുന്നതായിരുന്നു ക്ലാസ്. കുട്ടികളിലെ അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം, പഠന വൈകല്യം, കുട്ടികളുടെ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് വളരെ ലളിതമായും എന്നാൽ ഉപകാരപ്രദമായ ക്ലാസ് എടുത്തത് ഫാത്തിമ സ്കൂളിൽ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായ ചൈൽഡ് സൈക്കോളജിസ്റ്റ് അഫീലയും ഡോക്ടർ സുരബില ഷബാദുമായിരുന്നു.
ചാക്കോമാഷ് അല്ലെങ്കിൽ എത്ര അമ്മമാർ ഇവിടെ ഉണ്ടെങ്കിൽ ആ ഒരു സ്റ്റൈല് അതോറിറ്റേറിയൻ പാരന്റിംഗ് സ്റ്റൈൽ എന്ന് പറയും. ഒന്നാമത്തെ സ്റ്റൈൽ. രണ്ടാമത്തെ സ്റ്റൈൽ എന്താന്ന് വെച്ചാൽ അവർക്ക് നല്ല റൂൾസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്തായിരിക്കും, ആ റൂള് ഹൈ ഡിമാൻഡിങ്സ് ഉണ്ടാവുമെങ്കിൽ കൂടി കുട്ടികളുമായിട്ടുള്ള ഡിസ്കഷൻ അവിടെ ഉണ്ടാവും. ഓക്കെ, കുട്ടികളുമായിട്ട് ആ റൂൾസ് ഡിസ്കസ് ചെയ്ത് അവർക്കും കൂടി താല്പര്യമുള്ള രീതിയിൽ.
പ്രൗഢഗംഭീരമായ ഈ സദസ്സിൽ ഫെസ എക്സിക്യൂട്ടീവ് മെമ്പർ റാണി മുംതാസ് സ്വാഗതം പറഞ്ഞു. PTA president Shiyab KTO ഉദ്ഘാടനം നിർവഹിച്ചു. ഫാത്തിമ LP സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ നിർമ്മൽ KG, headmistress sister വിനയ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ നൌഫൽ, ഷർജിത്ത്, ഡോക്ടർ ഫാസിൽ, ഡോക്ടർ അർഫാത്തു നിഷ, ദിനേശ്, റോഷിനി, നാദിറ, ഷബാദ്, ഷാബുഷ് ദയാൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഫെസ ട്രഷറർ രാകേഷ് നന്ദി പറഞ്ഞു. News bureau, Thunchan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.